കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിൽ വീണ്ടും ലോക കേരള സഭയുമായി സംസ്ഥാന സർക്കാർ. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തിയൊൻപതാം തീയതി തിരുവനന്തപുരം നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനവും മുപ്പത്, മുപ്പത്തിയൊന്ന് തീയതികളിൽ നിയമസഭാ മന്ദിരത്തിൽ സമ്മേളനവും സംഘടിപ്പിക്കും. പത്തു കോടിയിലധികം ചെലവഴിച്ചാണ് സർക്കാർ വീണ്ടും ലോക കേരള സഭയ്ക്ക് തയ്യാറെടുക്കുന്നത്.
ലോക കേരള സഭയുടെ അഞ്ചാം പതിപ്പിനാണ് അടുത്ത വർഷം ആദ്യം തുടക്കം കുറിക്കുന്നത്. ജനുവരി മാസം ഇരുപത്തിയൊൻപതാം തീയതി തിരുവനന്തപുരം നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് മുപ്പത്, മുപ്പത്തൊന്ന് തീയതികളിൽ സമ്മേളനങ്ങളും സംഘടിപ്പിക്കും. നിയമസഭാ മന്ദിരത്തിലാണ് സമ്മേളനങ്ങൾ നടക്കുക. പത്ത് കോടിയിലധികം രൂപ ചെലവഴിച്ചാണ് സർക്കാർ ലോക കേരള സഭയ്ക്ക് വീണ്ടും തയ്യാറെടുക്കുന്നത്. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തെ അവസാനത്തെ ലോക കേരള സഭയാണ് ജനുവരിയിൽ നടക്കാൻ പോകുന്നത്. ലോക കേരള സഭ ധൂർത്തെന്നാണ് ബി ജെ പിയും കോൺഗ്രസും ആവർത്തിച്ച് വിമർശിക്കുന്നത്. ഇതിനിടയിലാണ് വീണ്ടും പരിപാടി സംഘടിപ്പിക്കുന്നത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലാണ് വീണ്ടും സർക്കാർ ചെലവിൽ ധൂർത്ത് എന്നതും ശ്രദ്ധേയം. മുൻവർഷങ്ങളിലും സർക്കാർ നടത്തിയ ലോക കേരള സഭകൾ വിമർശനങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. ലോക കേരള സഭയുടെ പേരിൽ മുഖ്യമന്ത്രിയും പരിവാരങ്ങളും നടത്തിയ വിദേശയാത്രകളും വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. വിമർശനങ്ങളെ ഒന്നും തന്നെ മുഖവിലക്കെടുക്കാതെയാണ് പിണറായി സർക്കാർ വീണ്ടും ലോക കേരള സഭയുടെ പേരിൽ ധൂർത്തിന് തയ്യാറെടുക്കുന്നത്. ജനം, തിരുവനന്തപുരം.